A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ബ്ലോക്കുകൾ ഇനി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പേരുകളിൽ അറിയപ്പെടും. പഴയ ബ്ലോക്ക് ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാമത്തെ പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവും നിലമ്പൂർ അർബൻ ബാങ്കിന്റെ പ്രസിഡന്റുമായിരുന്ന ഇ പി അപ്പുക്കുട്ടൻ പിള്ളയുടെയും പുതിയ ബ്ലോക്ക് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ചാലിയാർ സർവീസ് സഹകരണ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റും കാൽനൂറ്റാണ്ടിലേറെ ചാലിയാർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന പോൾ ഇഞ്ചനാലിന്റെ പേരിലും അടയാളപ്പെടുത്തും. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ ബോർഡിന്റെ പ്രസിഡന്റ് പി ടി ഉമ്മർ, അന്നത്തെ ബോർഡംഗങ്ങളായിരുന്ന ഇ പി അപ്പുക്കുട്ടൻ പിള്ള, പോൾ ഇഞ്ചനാൽ ഉൾപ്പെടെയുള്ള എട്ടംഗങ്ങളുടെ ശ്രമഫലമായിട്ടാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം കണ്ടെത്തിയത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്ന ഈ സ്ഥലം വില നൽകി വാങ്ങാൻ ഇവർ കാണിച്ച താൽപ്പര്യവും ആത്മാർത്ഥതയുമാണ് ചാലിയാറിന്റെ ആരോഗ്യരംഗത്തെ ഈ ആശുപത്രി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരായിരുന്ന ഇവരുടെ പേരുകൾ നൽകുന്നതാണ് ഉചിതമെന്ന എച്ച് എം സിയിലെ മുഴുവൻ അംഗങ്ങളുടെയും ഐക്യകണ്ഠേനയുള്ള അഭിപ്രായം പരിഗണിച്ചാണ് ഇവരുടെ പേരുകൾ നൽകാൻ തീരുമാനിച്ചത്. ചാലിയാർ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയത്തിന് അപ്പുറം ഒരേ മനസ്സോടെ പ്രവർത്തിച്ചവരാണ് ഈ നേതാക്കൾ. ചാലിയാർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് രോഗം വന്നാൽ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. ചാലിയാർ പുഴയ്ക്ക് മൈലാടിക്കടവിൽ പാലം ഇല്ലാത്തതിനാൽ കളത്തിൻകടവ് വഴി വേണമായിരുന്നു നിലമ്പൂരിലെത്താൻ. മഴക്കാലമായാൽ തോണിയിൽ വേണം അക്കരെയെത്താൻ. ഈ സാഹചര്യത്തിലാണ് പി ടി ഉമ്മർ പ്രസിഡന്റായിരുന്ന ഭരണസമിതി പ്രത്യേക താൽപ്പര്യമെടുത്ത് വാടക ക്വാർട്ടേഴ്സിൽ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിക്ക് സ്ഥലം കണ്ടെത്തി കൂടുതൽ സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് വന്ന ഭരണസമിതികളും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തി. ഇതിന്റെ ഫലം കൂടിയാണ് നിലവിൽ ഇത്രയേറെ സൗകര്യങ്ങൾ ഒരുക്കാൻ സഹായിച്ചിട്ടുള്ളത്. കിടത്തി ചികിത്സാ സൗകര്യത്തിനുള്ള കെട്ടിടം ഉൾപ്പെടെ പൂർത്തിയായിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ആശുപത്രിയായി ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാറ്റാൻ കഴിഞ്ഞാൽ അത് ചാലിയാറിന്റെ ആരോഗ്യരംഗത്ത് വലിയ കുതിപ്പാകും. A plus vision, Chaliyar.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.